Crickie Malayalam two point ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗെയ്സ്, നല്ല മഴയാണ്, അതുകൊണ്ട് തന്നെ നോയ്സിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. എന്തൊക്കെയാലും ക്രിക്കറ്റ് ലോകം കാത്തിരുന്ന ടി ട്വൻ്റി വേൾഡ് കപ്പിലെ ആ ഒരു ആവേശകരമായിട്ടുള്ള മത്സരം ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടത്തിൽ ആറ് റൺസിന് ടീം ഇന്ത്യ പാകിസ്ഥാനെ തോൽപ്പിച്ചിരിക്കുകയാണല്ലോ. ബൗളർമാരെ കരുത്തുകാട്ടിയ ആവേശകരമായിട്ടുള്ള മത്സരം തന്നെയാണ് കടന്നുപോയത്. ആദ്യം ബാറ്റ് ചെയ്തുകൊണ്ട് ടീം ഇന്ത്യ പത്തൊമ്പത് ഓവറിൽ നൂറ്റി പത്തൊമ്പത് റൺസിന് ഓൾ ഔട്ടായി പോവുകയായിരുന്നു. നമുക്കറിയാം, ഋഷഭ് പന്ത് മാത്രമായിരുന്നു ഒരു സെൻസിബിൾ ഇന്നിങ്സ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അക്സർ പട്ടേലും ഋഷഭ് പന്തും രോഹിത് ശർമ്മയും ഒഴികെയുള്ള ബാക്കിയുള്ള താരങ്ങളൊക്കെ രണ്ടക്കം പോലും കടന്നിട്ടില്ല എന്നുള്ളതാണ്. അതെ, ശരിയാണ്, ന്യൂയോർക്കിലെ പിച്ച് അല്പം ദുഷ്കരമാണ്, ബാറ്റിങ്ങിന് നല്ല ദുഷ്കരമാണെന്ന് നമുക്ക് പറയാൻ പറ്റുമെങ്കിൽ കൂടി ഇന്ത്യൻ ബാറ്റ്സ്മാൻമാരുടെ നിലവാരം നമ്മൾ വിലയിരുത്തുമ്പോൾ അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കാത്ത വിധമുള്ള ഒരു മോശം പ്രകടനം തന്നെയാണ് ബാറ്റിങ്ങിൽ ഇന്നലെ ടീം ഇന്ത്യ നടത്തിയത്. പക്ഷേ മറുപടിക്കിറങ്ങിയ പാകിസ്ഥാനെ ഏഴ് വിക്കറ്റിന് നൂറ്റി പതിമൂന്ന് റൺസിലേക്ക് പിടിച്ചു കെട്ടിയിട്ട് ടീം ഇന്ത്യ ത്രില്ലിംഗ് വിജയം സ്വന്തമാക്കുകയായിരുന്നു. തീർച്ചയായിട്ടും ഇന്ത്യയുടെ ടോപ്പ് ഓർഡറും അതുപോലെ തന്നെ മിഡിൽ ഓർഡറൊക്കെ ഇന്നലെ തീർത്തും പരാജയപ്പെട്ടു പോയപ്പോൾ ഋഷഭ് പന്ത് മാത്രമായിരുന്നല്ലോ ആ ഒരു സെൻസിബിൾ ഇന്നിങ്സ് കളിച്ചുകൊണ്ട് നൂറ്റി പത്തൊമ്പത് റൺസിലേക്ക് ടീം ഇന്ത്യ എത്തിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും അക്സർ പട്ടേലിന്റെ ആ ഒരു സംഭാവനയെ നമ്മൾ എടുത്തു പറയണം. മിഡിൽ ഓവറിൽ മിസ്റ്റർ ത്രീ സിക്സ്റ്റി എന്ന് നമ്മളൊക്കെ വിശേഷിപ്പിക്കുന്ന ടി ട്വന്റിയിലെ ഏറ്റവും മികച്ച ബാറ്റ്സ്മാനായിട്ടുള്ള സൂര്യകുമാർ യാദവിനും ഒരു തരത്തിലും ഒരു സംഭാവനയും ചെയ്യാൻ സാധിക്കാതെ പോകുന്നു. അദ്ദേഹം തീർത്തും നിരാശപ്പെടുത്തിയപ്പോൾ നമ്മൾ എടുത്തു പറയേണ്ടത് ശിവം ഡ്യൂബയുടെ കാര്യം തന്നെയാണ്. അതെ, തീർച്ചയായിട്ടും I P എല്ലിലെ മിന്നും പ്രകടനം വിലയിരുത്തിക്കൊണ്ട് തന്നെയാണ് ടീം ഇന്ത്യ ദുബൈയെ ടി ട്വന്റി വേൾഡ് കപ്പിലേക്ക് പരിഗണിച്ചതെങ്കിൽ അദ്ദേഹത്തിന് ഒട്ടും മികവ് കാട്ടാൻ സാധിക്കാതെ പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതെ, തീർച്ചയായിട്ടും മധ്യനിരയിൽ സ്പിന്നിനെതിരെ നന്നായി കളിക്കാൻ കഴിവുള്ള ഒരു താരം തന്നെയാണ് ഡ്യൂബെ. എന്നാൽ ഇന്നലെ ഒമ്പത് പന്തുകൾ നേരിട്ടുകൊണ്ട് മൂന്ന് റൺസ് എടുത്ത് നിൽക്കുന്ന ദുബൈയെ നസീം ഷാ റിട്ടേൺ ക്യാച്ചിലൂടെ മടക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്തായാലും ഡ്യൂബെ ഒരു ഓൾറൗണ്ടർ ആയതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ അദ്ദേഹത്തെ കളിപ്പിക്കുന്നത്. എന്നാൽ ഒരു ഓവർ പോലും ദുബൈയെ കൊണ്ട് ഇന്നലെ പന്തെറിയിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒരു വസ്തുതയായിട്ട് നമ്മൾ പറയേണ്ടത്. അതുപോലെ തന്നെ ഇന്നലെ നമ്മൾ കണ്ടതാണ് പാകിസ്ഥാന്റെ മറുപടി ബാറ്റിംഗിൽ മുഹമ്മദ് റിസ്വാനെ ഔട്ടാക്കാനുള്ള ഒരു ഈസി ക്യാച്ച് പോലും ദുബെ വിട്ട് കളയുന്ന കാഴ്ച. അതെ, തീർച്ചയായിട്ടും ദുബെ ഒരു കിടിലൻ പവർ ഹിറ്റർ തന്നെയാണ്. പക്ഷേ ടീം ഇന്ത്യക്ക് വേണ്ടി ഈ ഒരു വേൾഡ് കപ്പിൽ അദ്ദേഹത്തിന്റെ ആ ഒരു ടച്ചിൽ കളിക്കാൻ സാധിക്കുന്നില്ലേ എന്നുള്ളൊരു ചോദ്യം എന്തായാലും ഉയരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ശിവം ദുബെയെ മാറ്റിക്കൊണ്ട് സഞ്ജു സാംസണിനെ കളിപ്പിക്കണം എന്നുള്ള ആവശ്യം എല്ലായിടത്തു നിന്നും ഉയരുന്നുണ്ട്. പല പ്രമുഖരും ഇതുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുമുണ്ട്. നമുക്കറിയാം, ഓപ്പണിംഗ് ഒഴിച്ചു നിർത്തിയ മറ്റൊരു ബാറ്റിംഗ് പൊസിഷനും ഉറപ്പിച്ചിട്ടില്ല. അതായത് ഇടയ്ക്കൊക്കെ ആവശ്യങ്ങൾക്കനുസരിച്ച് മാറ്റം വരുത്തും എന്നൊക്കെ രോഹിത് ശർമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ നിലവിലെ ടീമിന്റെ പദ്ധതി വിലയിരുത്തുമ്പോൾ നമുക്കറിയാം മൂന്നാം നമ്പറിൽ ഋഷഭ് പന്ത് തുടരും. അതിന് അദ്ദേഹം ഡിസേർവിംഗ് ആണ്. അത്തരത്തിലുള്ള പെർഫോമൻസ് ആണല്ലോ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ രോഹിത് ശർമ്മയും അതുപോലെ വിരാട് കോഹ്ലിയും ഓപ്പണർമാരായിട്ട് തുടരുമ്പോൾ മൂന്നാം നമ്പറിൽ ഋഷഭ് പന്ത് കളിക്കും. അങ്ങനെ വരുമ്പോൾ ഇന്ത്യക്ക് സഞ്ജു സാംസണിനെ ആ ഒരു ടോപ്പ് ഓർഡറിൽ കളിപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ളതും ഒരു വസ്തുതയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഋഷഭ് പന്തിന് പകരം വിക്കറ്റ് കീപ്പറായിട്ട് സഞ്ജു സാംസൺ, അങ്ങനെ ആ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടല്ലോ, അതെന്തായാലും നിലവിലെ സാഹചര്യത്തിൽ അവസാനിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ശിവം ദുബൈക്ക് പകരം സഞ്ജു സാംസൺ കളിക്കണം, അതിനാണ് സാധ്യതകൾ കാണുന്നത്. എന്തായാലും ടോപ്പ് ഓർഡറിൽ മികവ് കാട്ടുന്ന താരമാണല്ലോ സഞ്ജു സാംസൺ. ടി ട്വന്റിയിൽ നാലാം നമ്പറിൽ താഴെ സഞ്ജു കളിച്ചിരിക്കുന്നതും അപൂർവമായിട്ട് തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെ അടുത്ത മത്സരത്തിൽ യു എസ് എക്കെതിരെയുള്ള മത്സരത്തിൽ സഞ്ജു സാംസണിനെ ടീമിന്റെ കളിപ്പിക്കുകയാണെങ്കിൽ അതെവിടെ കളിപ്പിക്കും എന്നുള്ളൊരു വലിയ ചോദ്യം എന്തായാലും ഉണ്ട്. എന്തായാലും ഇന്നലെ കമന്ററി ബോക്സിൽ വസീം അക്രമും അതുപോലെ സഞ്ജയ് മഞ്ജരേക്കറൊക്കെ ഇതുമായി സംബന്ധിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്.
അതാണ് നിങ്ങളിവിടെ കാണുന്നത്. എന്തായാലും കാത്തിരിക്കാം, അടുത്ത മത്സരത്തിൽ യു എസ് എക്കെതിരെയുള്ള മത്സരത്തിൽ ടീം ഇന്ത്യക്ക് വേണ്ടി മലയാളി താരം സഞ്ജു സാംസൺ വേൾഡ് കപ്പിൽ അരങ്ങേറുമോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പോൾ പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണും വരേക്കും ചെറിയൊരു ഗുഡ്.